നമ്മുടെ ഹെയർ മാസ്കിനും ഹെയർ കണ്ടീഷനും രണ്ടിനും വ്യത്യസ്തമായ ഉപയോഗങ്ങളാണ് ഉള്ളത് കേട്ടോ. അതിനാൽ ഒന്നിനു പകരം മറ്റൊന്ന് ഉപയോഗിക്കുക എന്ന് പറയാനാവില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ കാലാവസ്ഥ ഏതാണെങ്കിലും തലമുടി സംരക്ഷണം ഏറെ ശ്രമകരമാണല്ലേ. വരണ്ട മുടി, താരൻ, മുടി കൊഴിച്ചിൽ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വരണ്ട മുടി ഒതുക്കി വെക്കുക എന്നത് ബുദ്ധിമുട്ടിച്ചേക്കാവുന്ന ഒരു പ്രശ്നം പ്രശ്നമാണ് കേട്ടോ. ഇതിന് പരിഹാരമായിട്ടാണ് കണ്ടീഷണറും ഹെയർ മാസ്കുകളും ഉപയോഗിക്കുക. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വരണ്ടതും കെട്ടുപിണഞ്ഞതുമായ മുടിയിഴകളിലെ എണ്ണമയം നിലനിർത്തുന്നതിന് ഹെയർ മാസ്ക് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി കഴുകുമ്പോൾ നഷ്ടപ്പെടുന്ന ഈർപ്പം വീണ്ടെടുക്കാൻ സഹായിക്കുന്നവയാണ് നമ്മുടെ കണ്ടീഷണറുകൾ കേട്ടോ. നമ്മുടെ ഹെയർ മാസ്കിനും ഹെയർ കണ്ടീഷണറും വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഉള്ളതെങ്കിലും, അതായത് ഉപയോഗങ്ങളാണ് ഉള്ളതെങ്കിലും ഒന്നിനു പകരം മറ്റൊന്ന് ഉപയോഗിക്കുക എന്ന് പറയാ പറയാനാവില്ല കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിനായി ഇവ രണ്ടും ചേർത്ത് ഉപയോഗിക്കാം. ഇനി നമ്മുടെ ഹെയർ മാസ്കും ഹെയർ കണ്ടീഷണറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം കേട്ടോ. ഹെയർ മാസ്കിൽ കൂടുതൽ മോയ്സ്ചറൈസിങ് ഏജന്റുകളും സെറാമൈഡുകളുമായിരിക്കും അടങ്ങിയിരിക്കുക കേട്ടോ. നമ്മുടെ അന്തരീക്ഷത്തിലെ പൊടി പൊടി മലിനീകരണം എന്നിവയിൽ നിന്നും തലമുടിയെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്തുന്നു, മുടിയുടെ സ്വാഭാവിക പ്രോട്ടീൻ അല്ലെങ്കിൽ കെരാറ്റിനെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ വരൾച്ച തടയുക എന്നിവയാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യമാണ് കേട്ടോ. നമ്മുടെ മുടിയിൽ കാണുന്ന ഭംഗിയും തിളക്കവും മാത്രമാണ് കണ്ടീഷണറുകൾ പ്രദാനം ചെയ്യുക കേട്ടോ. ഇത് തലമുടി വരണ്ടു പോകുന്നത് തടയുന്നു. അതുപോലെ തന്നെ കൂടുതൽ മൃദുത്വമുള്ളതാക്കി മാറ്റുന്നു. പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വരെയാണ് നമ്മുടെ ഹെയർ മാസ്കുകൾ തലമുടിയിൽ പുരട്ടി വെക്കേണ്ടത് കേട്ടോ. എന്നാൽ കണ്ടീഷണർ ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മാത്രമേ ഇത്തരത്തിൽ തല നമ്മുടെ തലമുടിയിൽ പുരട്ടി വിശ്രമിക്കാൻ അനുവദിക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ അത് മറ്റ് പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതുപോലെ തന്നെ നമ്മുടെ കണ്ടീഷണർ മാസ്കും എത്ര തവണ നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം കേട്ടോ. ആഴ്ചയിൽ ഷാമ്പുവിനൊപ്പം ആഴ്ചയിൽ മൂന്ന് തവണ കണ്ടീഷണർ ഉപയോഗിക്കാം കേട്ടോ. കാലാവസ്ഥ, ഈർപ്പം, അന്തരീക്ഷത്തിലെ ഈർപ്പത്തിൻ്റെ അളവ് എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കണ്ടീഷണർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നീളം കുറഞ്ഞ മുടിയുള്ള ആളുകൾ ആഴ്ചയിൽ ഒരിക്കൽ ഹെയർ മാസ്കും ആഴ്ചയിൽ രണ്ട് തവണ കണ്ടീഷണർ ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ തന്നെ നീളമുള്ള മുടിയുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ ഹെയർ മാസ്ക് ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കണ്ടീഷണർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ മാസ്കും ഹെയർ കണ്ടീഷണറും ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. നമ്മുടെ തലയോട്ടിയുടെയും തലമുടിയുടെയും സ്വഭാവം, താരൻ, മുടിയുടെ നീളം എന്നിവയെ അടിസ്ഥാനമാക്കി വേണം ഹെയർ മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എണ്ണമയമുള്ള തലയോട്ടി ഹെയർ മാസ്ക് പുരട്ടിയാൽ അത് വീണ്ടും എണ്ണമയം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് കാരണമാവേ.
അങ്ങനെ എണ്ണമയം വർദ്ധിച്ചു കഴിഞ്ഞാൽ താരൻ, ഫംഗസ് എന്നിവയിലേക്ക് നയിച്ചേക്കാം. ചില കാലാവസ്ഥയിൽ ഇത് അധികമായിരിക്കും കേട്ടോ. ഒരുപാട് നീളമുള്ള മുടിയിലും ഹെയർ മാസ്ക് പുരട്ടി കഴുകി കളയുമ്പോൾ ശ്രദ്ധിക്കുക, പൂർണ്ണമായും കഴുകി കളയാൻ സാധിച്ചില്ലെങ്കിൽ മുടി കെട്ടുപിണഞ്ഞു പോകുന്നതിന് കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഫുള്ളായിട്ട് കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വരണ്ട മുടിയുള്ളവർ ആഴ്ചയിൽ മൂന്ന് തവണയും സാധാരണ മുടിക്ക് ആഴ്ചയിൽ രണ്ട് തവണയും ഹെയർ മാസ്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കളർ ചെയ്ത മുടിക്ക് കണ്ടീഷണറിനേക്കാളും ഹെയർ മാസ്കിൻ്റെ ആവശ്യമാണ് ഉള്ളത് കേട്ടോ. നമ്മുടെ മുടിയിൽ നിറം നൽകുന്നതിനായി ഉപയോഗിക്കുന്ന ഡൈയിൽ ധാരാളം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് തലമുടി വരണ്ടതും കട്ടി കുറഞ്ഞതുമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കാരണമാവും. അതിനാൽ ഇത്തരം മുടിയുള്ളവർ രാസവസ്തുക്കൾ കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ കണ്ടീഷണറും മാസ്കും ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഹെയർ കണ്ടീഷണറും ഹെയർ മാസ്കും മുടിയിഴകളിൽ മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. വേരുകളിൽ ഇവ പുരട്ടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ ഹെയർ കണ്ടീഷണർ നന്നായി പതച്ച് ഒരു മിനിറ്റിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് വേണം കഴുകി കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. എത്ര അളവ് കണ്ടീഷണർ ഉപയോഗിക്കണം എന്നതാണ് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം. നമ്മുടെ മുടിയുടെ നീളവും കട്ടിയും എത്രയുണ്ടെന്ന് നോക്കിയാണ് എത്ര അളവിൽ കണ്ടീഷണർ ഉപയോഗിക്കണമെന്ന് കണക്കാക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഇത് വ്യത്യസ്തമായിരിക്കും. ഷാമ്പു ഇട്ടതിന് ശേഷം നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കാതിരുന്നാൽ മുടിയെ ദുർബലമാക്കും കേട്ടോ. എന്നാൽ കൂടുതൽ അളവിൽ ഉപയോഗിക്കുന്നത് തലമുടി വഴുവഴുപ്പുള്ളതാക്കി മാറ്റും. എന്നാൽ വളരെ കുറച്ചാണെങ്കിൽ അത് ഉദ്ദേശിക്കുന്ന ഫലവും കിട്ടില്ല. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മുടെ വിവിധ ഹെയർ കണ്ടീഷണർ, അതായത് മൂന്ന് തരത്തിൽ നമ്മുടെ ഹെയർ കണ്ടീഷണറുണ്ട്. Regular conditioner, deep conditioner, leave in conditioner. ഈ മൂന്ന് തരത്തിലുള്ള കണ്ടീഷണറിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.